വൺ മീറ്റർ പിസ്സ ഓർഡർ ആക്കി കേട്ടോ. One metre pizza. അങ്ങനെ വീണ്ടും എൽ സിയിൽ നിന്നും എൽ സിയിലേക്ക്. ഇനി കളികൾ അബുദാബിയിൽ. ചർക്കോൾ, ചർക്കോളിന്റെ ഒരു സ്റ്റൈല്. ബീഫ്
എനിക്ക് ഇനിയും ബീഫൊന്നും മതിയില്ല. വന്നെങ്കിൽ മൂന്ന് നേരം ബീഫാണ്.
മുസമ്പി മുസമ്പി
ഇത് മധുരട്ട, ഇത് പഠിച്ചോനെ മധുരമാണ്.
നാച്ചുറൽ. കറാമയിലെത്തിയിരിക്കുകയാണ് മിസ്റ്റർ അജ്മൽ ഖാൻ മുബാറക്. പയ ചങ്കളാണ്. Hummer E V, Hummer E V. Dubai museum, museum my mug cafe ആണ്. ഷിനിയാസ് ബായ്, ദുബായ് ബോസ്, നമ്മളെ ഡോൺ. ഇതാണ് C S N Burak. ചുള്ളനായിക്കണ്, ചുള്ളൻ ചുള്ളൻ. എന്നെ കൊണ്ടുപോകാനായി അബുദാബിയിൽ നിന്ന്. അത് ബ്ലാക്ക് ഇട്ടോണ് എന്നെ കൊണ്ടുപോകാൻ വന്നാണ്. അത് കറക്റ്റ് ടൈമാ, അളിയപ്പോണ്ട് വന്നിട്ടുള്ളൂ.
അളിയ വന്നാ അളിയൻ വന്ന് നന്നായി.
ആ കൊണ്ട് വന്നു. എന്താ ഫൈവ് മീറ്ററോ വൺ മീറ്ററോ? വൺ മീറ്റർ പിസ്സ ഓർഡർ ആക്കി കേട്ടോ. One metre pizza. എന്നാ പേര്? ഒരു മീറ്റർ പിസ്സ ഉണ്ട്, തിന്ന് തീർക്കണ്ടേ? You need one metre pizza, ഒരു മീറ്റർ പിസ്സ. അങ്ങനെ വീണ്ടും എൽ സിയിൽ നിന്നും എൽ സിയിലേക്ക്. എൻ്റെ ചെരുപ്പാട്ട.
അയ്യോ, ക്യാമറ ഓണാക്കിന്നാ.
അബുദാബി പിന്നെ പോണ്ടേ, എന്നെ കൊണ്ടാൻ വന്നല്ലേ എൻ്റെ മാണിക്കൊക്കെ ആള്.
പോരെ പോരെ, കേറ്, ഈ ഫ്രണ്ട് കേറ്.
ഞാൻ ഫ്രണ്ടാ അല്ലേ? എനിക്ക് എന്നും ഫ്രണ്ട് സീറ്റാ. ഇനി കളികൾ അബുദാബിയിൽ.
പിന്നെ അല്ല, ചീറും ചീറും.
അബുദാബി അബുദാബി എന്താക്കണ്? റൊട്ടി പറ എന്താ സാധനം എനിക്ക് തോന്നി.
ബോട്ടി മാറാ.
എന്താണോ
ഓ ബ്രാൻഡൊക്കെ നിങ്ങള് ഇത് പകുതി ഏറാട്ടാ.
ഇല്ലല്ല, ആണ്ട്
എവിടെന്നെങ്കിലും ഫുഡ് അടിക്കണം.
അല്ല, അതിന് പോണത് ചങ്ങായി ഹോട്ടലിലേക്കാണല്ലോ പോണത്.
അവന്റെ കാക്ക അളിയന്റെ
ഏതൊരു ഹോട്ടലിലേക്കാണ് പോണത്? ആ പണ്ട് അവീർ മാർക്കറ്റ് ഇട്ടാ.
പണ്ട് ആൾക്കാരെ വലിച്ചോണ്ടത്
ഞാനൊരു എട്ട് വർഷം മുന്നേ വന്നതാ. അന്ന് നമ്മൾ നോമ്പടുപ്പിച്ച് പിന്നെ റൂമുക്ക് പത്തിരുപത് ആൾക്കാരുടെ റൂമല്ല, അപ്പോൾ മറ്റേ ഫ്രൂട്ട്സും ജ്യൂസ് അടിക്കാനുള്ള സാധനവും ബൾക്കായിട്ട് ഇവിടെ വന്നെടുക്കലാ. അപ്പോൾ ആകെ മാറിയിരിക്കണമെന്ന് പറഞ്ഞു. ഫുള്ള് ട്രെയിലറാണ്.
Exit the roundabout onto seventeenth Street.
Trailer നിൽക്കണോക്കി നേരെ നേരമായിട്ട് ഇങ്ങനെ. ഓ
In two hundred meters, turn right.
അന്ന് ഇങ്ങനൊന്നും കാണാൻ പറ്റില്ലായിരുന്നു. ഓ ഫുള്ള് വരി വരിക്ക് കാണാൻ തന്നെ നല്ല രസമുണ്ട്. അന്ന് നമ്മളെ കാറിൻ്റെ ഡിക്കിയിലൊക്കെ ഇട്ട് ഏറ്റി പിടിച്ച് വലിച്ചോടുന്ന് ഓ ഒരു കഥയായിരുന്നു. രസമായിരുന്നു പക്ഷേ കേട്ടാ.
ഒരു കാലം.
അതൊരു കാലം ഭയങ്കര രസമായിരുന്നു. അവക്കാട ഒരു കേടന്നു കഴിഞ്ഞാൽ അതിന് ചീത്ത. നമുക്ക് നോക്കാനൊന്നും അറിയില്ല. നോമ്പിന് വെയിലോട്ട് കണ്ട് വരുന്ന പെരും വെയിലേ കാരണം. ഇപ്പം മാറിയില്ല. ഇപ്പം നാട്ടിൽ വെയിലും ഇവിടെ തണുപ്പാണ് ആ സമയത്ത്. ഇപ്പം ഇവിടെ സുഖം നോമ്പ്.
Turn right.
വണ്ടി പാർക്ക് ചെയ്തിട്ടാ മാർക്കറ്റിലെത്തി.
തിന്നണ്ട ആദ്യം.
പള്ളിയുണ്ട്. അസറിസ്കാരം അസറിസ്കരിച്ചാണ്.
പിസ്സ ഒക്കെ തന്നു.
ആ ഞങ്ങൾ പിസ നിങ്ങണ്
പിസ്സ എന്താ പറഞ്ഞോളി.
എന്താണെന്നുണ്ടല്ലോ പൾസസ് റെസ്റ്റോറൻറ്റ്. ഇവരാരതാന്ന് പറഞ്ഞത്?
പിന്നെ അളിയന്റെ
അളിയൻ്റെ, നൗഫിബായിൻ്റെ അളിയൻ്റെ
ആ പാർട്ടിയാണല്ലേ.
പാർട്ടി ആൾ. ഇതാണ് മലയാളി. മലയാളിയുടെ പേര് സഫ്വാൻ.
ഇജ്ജെന്താ മടിയാണ് എനിക്ക് കുറവ്. പെണ്ണാണോ വന്നത്?
പാർട്ടികൾ പാർട്ടികൾ
അത് പറഞ്ഞാ കയറിയാക്കി.
അങ്ങനെ
വിശാലമായ പാർട്ടികളുണ്ട്. മുന്നൂറാൾക്ക്. ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾ മാർക്കറ്റിൽ പൾസസ് അല്ല, പൾസസ് റെസ്റ്റോറൻറ്റ്.
അനക്കെന്താ അനക്കിനി എന്താ?
ഇവിടുത്തെ ബീഫും പൊറോട്ട ഭയങ്കര ടേസ്റ്റ് കേട്ടോ.
ചെങ്ങായി മനുഷ്യനെ തെറ്റിച്ചാനായിട്ട്.
ആ അള്ളാ മതി.
നാട്ടിൽ ഇവിടെ തേങ്ങാച്ചോറുണ്ട്,
നോക്കെന്നാലേ
എന്നാ സിംഗിൾ പൊറാട്ടയും ബീഫ് ആയിക്കോട്ടെ. സിംഗിൾ പൊറോട്ട, സിംഗിൾ പൊറോട്ട പ്രശ്നമില്ല.
ഒരു സിംഗിൾ പൊറോട്ടയും ബീഫും.
ചാർക്കോൾ എടുക്കണ്ട. അപ്പോൾ പിന്നെ ഒരു ബട്ടർ
അത് വേറെ, അത് ഈ ചെങ്ങായിക്ക്.
ചാർക്കോൾ ക്വാർട്ടർ മതി.
ഒരു ബട്ടർ ഒരു ബട്ടർ ചിക്കൻ കൊടുക്കുന്നാലേ.
ഏത് ഏയ് അതൊന്നും വേണ്ട.
കുറച്ച്
ബട്ടർ ചിക്കൻ ഈ അത് ഒരു ചാർക്കോൾ എടുത്തോ, ഒരു ഹാഫ് ചാർക്കോള്.
ചാർക്കോൾ ഹാഫ് ചാർക്കോൾ
പിന്നെ ഒരു പൊറോട്ട, അത് രണ്ട് പൊറോട്ട എടുത്തോ.
ഒരു പൊറോട്ട, രണ്ട് പൊറോട്ട,
ആ മൊത്തം രണ്ടാക്ക്
അല്ല,
മൂന്ന് പൊറോട്ട മൂന്ന് പൊറോട്ട എടുക്കാം.
ഓരോന്നോരോന്ന്.
ഇവിടുത്തെ പൊറോട്ട വലിയ പൊറോട്ടയാണ്, പാകിസ്ഥാനെ വിളിച്ചിട്ടാണ് വലിയ പൊറോട്ട.
മൂന്ന് പൊറോട്ട എടുക്കാം.
ഏ രണ്ട് പൊറോട്ട ഞങ്ങൾ തിന്നണം.
അപ്പോൾ ആള് കമ്മിയാണ്.
സത്യം മോനെ, എന്താ സാധനം
സാധനം വന്നു. ഓ ചർക്കോൾ, ചർക്കോളിൻ്റെ ഒരു സ്റ്റൈല്. ബീഫ്, ഈ ഫ്രഞ്ച് ഫ്രൈസ് അല്ല,
എന്നാ എനിക്കുള്ള സാധനമാണ് ഇതൊക്കെ, ഇതൊന്നും എനിക്കുള്ളതല്ല, ഇതൊക്കെ എനിക്കുള്ളേ. അല്ല, ഇതെന്തിനെതിനെ മേലിട്ട് എരപ്പാക്കണേ? ഈ നല്ലൊരു ഇതിന്റെ മേലെ എല്ലാവരും ഇതിട്ടാണ് കൊളാക്കും.
നല്ല ഡിഷല്ലേ
എന്നാ കൊണ്ടുപോയി തിന്ന് ബീഫൊക്കെ.
ബീഫ് ചാർക്കോൾ.
എനിക്ക് ഇനിയും ബീഫൊന്നും മതിയില്ല. ഏ
അല്ല, ഞാനിങ്ങനെ പൊറാട്ടയ്ക്ക് ഒരു കോമ്പിനേഷൻ എന്ന് പറഞ്ഞപ്പോൾ.
വന്നെന്ന് ഈ മൂന്ന് നേരം ബീഫാണ്.
അടുത്തത് ആ ശരി, നിങ്ങൾ ഹുമൂസ് ഉണ്ടല്ലേ.
പൊറോട്ട ഉണ്ട്.
പൊറോട്ട ഭയങ്കര സൈസ്.
പൊറോട്ട
എടാ
ഇതെന്ത്
കാണിച്ചാലേ ചിക്കനൊക്കെ.
രണ്ട് പൊറോട്ട ബാക്കി ഉണ്ടെങ്കിൽ ഒറ്റ പൊറോട്ട നാളെ കൊണ്ട്
അത് സാരമില്ല,
സാലഡ്.
വെക്ക് നാശാക്കണ്ട.
അല്ല നാശാക്കൂല. ഇവിടെ ഉള്ള ചായക്ക് നമ്മളാൾക്കാരുണ്ട്.
പൊറോട്ടൻ്റെ സൈസ് ഒക്കെ നിങ്ങൾ.
ഇതാണ് പൊറോട്ട, വലിയ പൊറോട്ട.
ബഡ്ഡ പൊറോട്ട, ബഡ്ഡ പൊറോട്ട, ബീഫ് സലഡ്. കാണാൻ നല്ല രസമുണ്ട്. ആ കുറവുണ്ടല്ലേ, അതൊക്കെ പറഞ്ഞുണ്ടാക്കിച്ചാൽ മതി. ആക്രമണം ആരംഭിച്ചിരിക്കുകയാണ്.
ഏത് നാരാണ് എന്നോട് ചോദിച്ചാൽ നമ്മളെ അടിച്ചു പിരിഞ്ഞാന്ന്
അതായത് പാകിസ്ഥാൻ റൊട്ടി.
ആ നമ്മളെ സാബി എന്നാ ഓനെ വിളിക്കണല്ലോ.
ഒരു ഓറഞ്ച് മുസമ്പി മുസമ്പി.
കമ്പി
അത് മധുരട്ട
ഇത് പഠിച്ചോന്റെ മധുരമാണ്, നമ്മളൊന്നും ഇട്ടിട്ടില്ല.
പടച്ചോനെ മാത്രം
ആ അതിലുള്ള മധുരം
നാച്ചുറൽ ആണ് അതിൻ്റെ ഒരു ഒരു രീതി. എനിക്ക് തോന്നുന്നു പൊറോട്ടേൻ്റെ രസം എന്താട്ടാ, പട്ടാൻ റൊട്ടി എന്തോ ഒരു രസമാണ് തിന്നാൻ.
അത് രസം. അതിക്ക് വണ്ടി എന്താ അറിയോ, നല്ല റോങ്കൂഷ് എന്താ ഇല്ലടാ, എനിക്ക് മാച്ചിൽ മട്ടൻ്റെ എന്തോ ഒരു സാധനമില്ലേ, ഒരു
ഞാനാ
ഏത്
റൊട്ടിക്ക്. അല്ല അങ്ങനെ ഞാൻ ചോദിക്കാം.
മട്ടൻ കടായി, മട്ടൻ കടായി.
കടായില്ല. ഓ കടായിന്റെ മോനെ ചട്ടിയിൽ
അതിന് വേറെ ചട്ടി തന്നെയാണ് ഇവിടെ, വേറെ ചട്ടി.
ആ ചട്ടിനി
പൊളി സാധനം ഇത്.
പാത്തായി. ഫുഡ് കഴിച്ച് നസസ്കരിച്ച് പോവാണ്. വയറങ്ങോട്ട് ദമ്മായിട്ടേ ഉള്ളിക്ക് പിടിക്കാൻ കഴിയണില്ല. നിങ്ങൾ ലേറ്റാണ് വെച്ചിട്ട് ആ കടുങ്ങയില്ലേ, നിങ്ങൾ ആവശ്യമുണ്ട് മുപ്പത്തൊന്നാം തീയതി വരെ.
വണ്ടി എവിടെ വെച്ചു?
വണ്ടി പെയ്ഡ് പാർക്കിംഗ് ആണ്.
എന്താ പറഞ്ഞ?
അതാണ് അവീർ മാർക്കറ്റ്.
അയാൾ എന്നെ കുത്തിക്കാൻ നിന്ന് നാട്ടിലാണെങ്കിൽ കാണാൻ ഇവിടെ ആണെങ്കിൽ അയാൾ എന്നെ കാണും.
ആ നാട്ടിൽ നാട്ടിലാണെങ്കിൽ കാണുന്നു. ശരി എന്നാ. കറാമ, അങ്ങനെ ഞങ്ങൾ കമാറ കറ കറാമയിലെത്തിയിരിക്കുകയാണ്. മിസ്റ്റർ അജ്മൽ ഖാൻ മുബാറക് പയ ചങ്കളാണ്. മരിബാൻ കൊടുത്തിട്ടാ നിസ്കാരം കഴിഞ്ഞു. പിന്നെ അവിടുന്ന് ചായ മാത്രമേ കുടിച്ചിട്ടുള്ളൂ, ഞാൻ വീഡിയോ എടുത്തിട്ടില്ല അജ്മൽ ഖാൻ്റെ ഒപ്പം. പിന്നെ ഫസ്റ്റ് മീറ്റിംഗ് അല്ലേ, ഒരാളെ അപ്പം തന്നെ വീഡിയോ എടുത്ത് കണ്ട് മോശമല്ലേ, ഒന്ന് പരിചയപ്പെട്ട് വരുന്നുള്ളൂ. അപ്പോൾ ചായ മാത്രം കുടി, ഞാൻ ഫുഡ് കഴിച്ചിട്ട് വന്നതുകൊണ്ട് നമ്മൾ ആ വെള്ളപ്പം ചെമ്മീൻ കറി പൊറാട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്.
എന്നാലും വെള്ളപ്പം ചെമ്മീൻകാരും നിന്നാ വരാൻ പറഞ്ഞു.
പക്ഷേ സ്പേസ് ഇല്ല. നമ്മൾ ഓൾറെഡി അവീർന്ന് പൾസസ് നല്ല അടി അടിച്ചിരിക്കണേ. വേറെ ദിവസം വരുമ്പോൾ നമുക്ക് ഡീറ്റെയിൽ എടുക്കാം. നിസ്കാര സമയത്തുകൊണ്ട് പെട്ടെന്ന് ഇറങ്ങി. സബർമ കാക്കാൻ്റെ അടുത്ത മീലായി.
ഇതില്
ഇതാണ് ന്യൂ മെക്സിക്കൻ അല്ലേ, മെക്സിക്കൻ സ്പൈസി.
ഷിനേസാ, ഹലോ,
നിങ്ങൾക്ക് തൂമൊന്നും ഇല്ലാതെ ട്ടാ.
നിങ്ങൾ വേണ്ടടുത്ത് നിന്നോളി, വണ്ടി എനിക്കൂടെ അടുത്തുണ്ട്.
ആ അല്ല, നിങ്ങൾക്ക് ഒന്നും ഇട്ടിട്ടില്ല, ഞാൻ അതിന് കച്ചറുണ്ടാക്കണ്ട വെച്ചിട്ട്. നമുക്ക് വിത്തെല്ലാം ഇതാ തുടങ്ങി. എൻ്റെ സ്നേഹം അത് നമുക്ക് കടിച്ചൂടിന്ന് നിങ്ങൾ
അല്ല, കട്ട് ചെയ്യണം, കട്ട് ചെയ്തോ, കട്ട് ചെയ്തോടാ.
എന്തിനാ കട്ട് ചെയ്യണം?
ചുണ്ടട്ടിച്ചിട്ട് പ്രശ്നമൊന്നുമില്ലല്ലോ.
ഒരാൾ തിന്നു.
ചുണ്ടടിച്ചിട്ടല്ലേ ഞാന് ഫസ്റ്റ് എല്ലാം കൂടെ ഒരുമിച്ച് നിന്നാലോ.
അപ്പൊ മറ്റേ പാട്ടാണോ ചുണ്ട തെറ്റിപ്പോണ പാട്ട്
ഞാൻ വീഡിയോ എടുക്കാം. ഞാൻ വിചാരിച്ച് ഷവർമൻ്റെ അഭിപ്രായം പറയാൻ വന്നാന്ന്.
സാമാ പോണില്ല. എനിക്ക് ചിക്കൻ കിട്ടിയ അതിനൊന്നും അഭിപ്രായം എന്താ?
നിങ്ങൾക്ക് ഈ മഞ്ഞപ്പൊടിയല്ലേ, വികാരമൊന്നുമില്ല. ഉള്ളില് ചോന്ത കളറൊക്കെ ഉണ്ട് കേട്ടോ.
ഈ രാവിലെ തന്നാത്തെ
ഹമ്മർ ഇ വി കാണിച്ചു കൊടുക്കട്ടെ. ഞാൻ ഫസ്റ്റ് ടൈം ആട്ടാ. ഹമ്മർ ഇ വി ഫോട്ടോ വേണോ? എടുത്തരല്ലോ. അപ്പൊ ഹമ്മർ ഇ വിയിൽ ഇതാണ് നമ്മളെ ഷമീർ ഭായ്. സീറോ സീറോ റെസ്റ്റോറൻറ്റിലേക്ക് ഒരു ചായ കുടിക്കാൻ വേണ്ടി കയറിയതാണ്. ഷമീർ ഭായ് ഇവിടുത്തെ ട്രെയിനറാണ്. അതില് ആയിക്കോട്ടെ, ശരി എന്നാ. മധുരജാത്ത വക്കാട തേൻ വേണ്ട, തേനിൽ ചാലിച്ച
തേനും മധുരമൊക്കെ കണക്കന്നല്ലേ?
ഞങ്ങൾ എന്നോട് നാടനാട്ടാ.
ഒരു ഒരു നാട്ടിൽ ശർക്കരയാണ്, തേനാണ് വരുന്നത് അറിയുന്നത്.
അല്ല തേൻ ഞാൻ അങ്ങനെ തേൻ സപ്പോർട്ട് ചെയ്യൂല. ഇതാണ് ഇഞ്ചി സർബത്ത്. ഇതാവും എന്തോ. എന്താ ഷാർജ അല്ലത് Dubai museum. Dubai museum museum. ഓ എന്താ രസല്ലേ. ഒന്ന് ഞാൻ പോയപ്പല്ലായിരുന്നു. My mug cafe ഇതേതാ സ്ഥലം? ആണ് Shinias bhai, our boss, Dubai boss, നമ്മളെ ഡോൺ ഷിനിയാസ് ബായ്. ഇന്ന് ഇനി കളികൾ ദുബായിലാണ്. നൈറ്റ് ലൈഫ് ഷിനിയാസ് ബായിൻ്റെ ഫ്ലാറ്റിലാണ്.
ഇവനും മറ്റന്നാളെ പോണം.
അവക്കാഡോ ജ്യൂസ്, ഫസ, ഡേറ്റ്സ് ഒക്കെ ഇട്ട പൊളി സാധനം.
ഇവൻ ഞാനല്ല, നോക്കണ്ട, ഞാൻ പോരായിട്ടില്ല.
അതിൻ്റെ പുറമെ what is this? My mug
അല്ല, ഉമ്മർക്ക് പോരായിട്ടില്ല.
orange ആണ് മൂപ്പരെ കഫേൻ്റെ പേര്. My mug കഫേക്ക് ഒരു ദിവസം പോണ്ടേ?
ഒന്നോ രണ്ടോ ദിവസം പോണം.
ദുബായിൽ വന്നിട്ട്
കഫേ പോണം, കഫേ പൊളിക്കണം.
പ്ലാനൊക്കെ അതങ്ങ് ഇയാളടുത്താട്ടെ, എൻ്റെ അടുത്തല്ല. ഞാൻ രണ്ട് കൈ നീട്ടി എവിടെ വെച്ചാൽ ഇരിക്കും.
രണ്ടു ദിവസം
അടുത്ത ഷിനിയാസ് ബായിൻ്റെ ഒപ്പം ഫോർ the dinner. ഡിന്നറിന് വേണ്ട.
C S N Burak തന്നെ ആക്കണോ? രാത്രിയൊക്കെ പോണാ? പകലൊക്കെ പോയാ പോരെ. എവിടെ എത്തി? Dubai mall. Dubai മാളിന്റെ ചൈന ടൗൺ, ദുബായ് മാൾ. ആ സോറി, ദുബായ് മാളില് പിന്നെ ഷിനിയാസ്പുറ നമ്മളെ മറ്റേ കടൻ്റെ പേരെന്താ? C S N Burak. C S N ബുറാക്കിൻ്റെ ഹോട്ടലിലേക്ക് പോവുകയാണ്. മൂപ്പര് വണ്ടി പാർക്ക് ചെയ്യാൻ പോയതാ. ഇതാണ് C S N Burak, world most delightful cuisine. ഏ
ആ ഓനുണ്ട്
ഇത് ഫുള്ള് സ്ക്രീൻ ഇതിന്റെ പരസ്യ. ഓ
ബ്രാൻഡിന്റെ പരസ്യമാണ്.
സി എസ് എൻ ബുറാക്കിലേക്ക് ആള് വരണ്ടേ? പാർക്ക് ചെയ്ത് വരട്ടെ.
ആളിപ്പോ വരും.
ബ്യൂട്ടിഫുൾ. എന്താ ലക്ഷറി. ഷിനിയാസ് ബൈ എന്ന് പറഞ്ഞാൽ ലക്ഷറിയുടെ അങ്ങേറ്റാണ്. ഒരു വാർഡുണ്ട് കേട്ടോ, ഉള്ളിലേക്ക് ഇഷ്ടം പോലെ ഏരിയ ഉണ്ട്. എവിടുക്കാ ഓർഡർ ചെയ്യാ?
ഓർഡർ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ എന്താ ചെയ്യാ?
എന്ത് ഓർഡർ ചെയ്യോ?
ഇത് എന്താണ് സാധനം? എനിക്ക് അള്ളാക്കറിയത് എന്താണ്?
ഗ്രീൻ ഒലീവ് സാലഡ് അതാ. ആയിവാ മുത്തബല്ല് മുഹമ്മറ, മുഹമ്മറ വാൽനട്ട് വെച്ചുണ്ടാക്കണ.
നമ്മ അവിടെ കറങ്ങാൻ പറയും. ഞങ്ങൾ ഫുഡ് കഴിച്ചു വെച്ചേക്കാ.
മിക്സ്ഡ് ബെറി ടീ ആണ്. മൊറോക്കൻ ടീ, മൊറോക്കൻ ടീ വന്നിട്ടുണ്ട്. Mixed berry tea.
ഭയങ്കര വൈബ്. അത് പോണട്ടാ.
മുഹമ്മറ ഒരു രക്ഷയില്ല കേട്ടോ.
ശരിക്കും പറഞ്ഞാൽ എപ്പോ പോണെന്നറിയോ?
മുഹമ്മറ അടിപൊളി ഒമൂസ് മുഹമ്മറി.
ഒരു ഫെബ്രുവരിയിലൊക്കെ പോകാൻ പറ്റും. ഒരു മാർച്ച്
ഇതാ മട്ടൻ്റെ ഒരു സാധനം. ഓ ബീഫ് ടെൻഡർലോയിൻ.
ഞാൻ കഴിഞ്ഞു. ഇതെന്താ ഗ്രിൽ ചിക്കൻ?
അവിടെ മിക്സ് ഗ്രിൽ പാറ്റർ ചിക്കനാ.
ഇതിന്റെ സാധനം ചിക്കൻ
ഇരുട്ടാണ് കേട്ടോ.
ഒരു പീസ്
ആ അതാ കബാബ് പൊട്ടാണ്ട്
ഇരുട്ടതാണ് ഞങ്ങൾ ഭക്ഷണം കഴിക്കുള്ളൂ.
ഇരുട്ടത്.
ഇരുട്ടത് ഭക്ഷണം എടുത്ത് വെളിച്ചത്തിൽ.
മട്ടൺ ഒരു രക്ഷയില്ല കേട്ടാ. മട്ടൺ മട്ടൺ സമയം എത്രയാ അറിയോ? രണ്ടേ കാല് പുലർച്ചയാണ്. ചിർച്ചണ്ട. ആ ദുബായി പോയി നൈറ്റ് ലൈഫ് ആഘോഷിച്ച് ഒരാൾ കണ്ണൊക്കെ ചോന്ത് അഡ്നോക്കലിതാ നിർത്തുകയാണ്.
ഞാൻ വിചാരിച്ചു ഉച്ചക്കാണെന്ന്. ആള് നോക്കുക.
അബുദാബി പോവാട്ടാ, പുലർച്ചാണ്ട് എത്തിയാലായി. അപ്പൊ ഞാൻ പോവാണ്, നിർത്തുകയാണ്.
ജിമ്മ് പോണ്ടേ?
നാളെ ബാക്കി നോക്കാം ഇൻഷാല്ല. പക്ഷെ എന്നാ സി എസ് എൻ ബുറാക്ക് രക്ഷയില്ലേട്ടാ.
ജിമ്മ് പോണ്ടേ?
ആയിരം ദിറംസായി ബില്ല്. തൊള്ളായിരം എത്രയായി? ഇരുപത്തി മൂവായിരം റുപ്യ ആയില്ലേ അല്ലേ?
ചീള് കേസില്.
ചീള് കേസ്. അപ്പോൾ ഓക്കെ, ബൈ ബൈ, ടാറ്റ.